നമസ്കാരം. പൂനെയിൽ 26 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസുണ്ടല്ലോ, രാഷ്ട്രീയ വഴിത്തിരിവിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ബസ് സ്റ്റാൻഡിനുള്ളിൽ ബലാത്സംഗം നടന്നത് സമാധാനപരമായിട്ട് എന്ന്. അതായത് 10-15 പേർ അവിടെ ഉണ്ടായിരുന്നിട്ടും ആ പെൺകുട്ടി ശബ്ദമുയർത്തിയില്ല എന്ന്. ഈ പൂനെയിൽ നടന്ന പീഡനത്തെ നിസ്സാരവൽക്കരിക്കുകയാണ് അവിടുത്തെ മന്ത്രി. മന്ത്രി ഇരയ്ക്കൊപ്പം നിൽക്കുകയാണോ അതോ പ്രതിയെ പിന്തുണച്ച് സംസാരിക്കുകയാണോ? സംഭവത്തെക്കുറിച്ചുള്ള മഹാരാഷ്ട്ര ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള യോഗേഷ് കദമിൻ്റെ പ്രസ്താവനയാണിപ്പോൾ വിവാദമായിരിക്കുന്നത് എന്നുള്ളതാണ്. സമാധാനപരമായിട്ട് നടക്കുകയായിരുന്നു ബലാത്സംഗം. നാണമുണ്ടോ ഇവനൊക്കെ? ബസ് സ്റ്റാൻഡിനുള്ളിൽ സമാധാനപരമായിട്ടാണ് സംഭവം നടന്നതെന്നാണ് പറയപ്പെടുന്നത്. 10-15 പേർ അവിടെ ഉണ്ടായിരുന്നിട്ടും ഇരയായിട്ടുള്ള പെൺകുട്ടി ശബ്ദമുയർത്തിയില്ല എന്നാണ് ഈ കദമെന്ന് പറയപ്പെടുന്ന മന്ത്രി പറയുന്നത്. മഹാരാഷ്ട്ര കോൺഗ്രസ് പ്രസിഡന്റ് ഹർഷവർദ്ധൻ സ്പക്കൽ അദ്ദേഹം മന്ത്രിയുടെ പ്രസ്താവനയെ ശക്തമായിട്ട് അപലപിക്കുന്നുണ്ട്. എന്ത് അപലപിച്ചിട്ടും കാര്യമില്ല. അത്തരമൊരു ദുരന്തത്തിലൂടെ കടന്നു പോകുന്ന ഒരു ഇരയുടെ പ്രതികരണം ആ സമയം എന്തായിരിക്കുമെന്ന് അദ്ദേഹം ചോദിച്ചു. ഇത് കണക്കാക്കാൻ പ്രയാസമാണ് എന്നുകൂടിയാണ് പ്രസ്താവന. ഇത്ര പ്രസ്താവനകളാണ്. ഇങ്ങനെയുള്ള പ്രസ്താവന നടക്കുന്നവർ എന്തിനാണ് ഇങ്ങനെ മന്ത്രി കുപ്പായം അണിയുന്നത്? മന്ത്രി ഇരയ്ക്കൊപ്പം നിൽക്കുകയാണോ അതോ പ്രതിയെ പിന്തുണച്ച് സംസാരിക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നമുക്ക് പ്രസക്തമാകുന്നത്. ഇവിടെ കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റൊരാളോ ഉന്നയിക്കുന്നതല്ല ഇവിടുത്തെ വിഷയം. മഹാരാഷ്ട്ര സർക്കാർ സമൂഹത്തെ വിഭജിക്കുകയും ഭരണപരമായിട്ടുള്ള പരാജയങ്ങൾ മറച്ചുവെക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അനാവശ്യ വിവാദങ്ങൾ എന്ന തരത്തിലേക്ക് ഇതിനെ കൊണ്ടുവരുന്നു. കേസിൽ പ്രതിയായിട്ടുള്ള ദത്താത്രേയ രാംദാസ് ഗാഡയെ പൂനെ കോടതി മാർച്ച് 12 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. ഡ്രോണുകളുടെയും സ്നിഫർ നായ്ക്കളുടെയൊക്കെ സഹായത്തോടു കൂടി ഷിരൂർ തഹസീലിലെ ഒരു നെൽവയലിൽ നിന്നാണ് ഈ പറയുന്ന പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വർഗട്ട് ബസ് ടെർമിനലിൽ വെച്ചിട്ട് പ്രതി ഈ സ്ത്രീയുമായിട്ട് ചാറ്റ് ചെയ്യുന്നു. ആ ചാറ്റ് ചെയ്തതിനു ശേഷം ദീദി എന്ന് വിളിച്ചുകൊണ്ട് വിശ്വാസം നേടി ബസ്സിനുള്ളിൽ കൊണ്ടുപോകുന്നു. അങ്ങനെ ബസ്സിനുള്ളിൽ കൊണ്ടുപോയതിനു ശേഷമാണ് അവിടെ വെച്ചവരെ ബലാത്സംഗം ചെയ്തത്. പ്രതിയെ ഇപ്പോൾ കസ്റ്റഡി എടുത്തതിന് ശേഷം 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പൂനെയിലുള്ള മന്ത്രി പറയുന്ന വാക്കുകളെന്ന് പറയപ്പെടുന്നാൽ ഇവനൊക്കെ നാണമുണ്ടോ? ഇവനെ പോലുള്ളവനൊക്കെ മുള്ളു പത്തൽ വെച്ച് വെട്ടി അടിക്കേണ്ട കാലം കഴിഞ്ഞു. ഇങ്ങനെയുള്ളവനൊക്കെ ഇവൻ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കൊള്ളട്ടെ, 26 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നിരവധി നമ്മുടെ ഇന്ത്യയിൽ പലയിടത്തും നടക്കുന്നുണ്ട്, കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും തക്കതായ ശിക്ഷ ലഭിക്കാത്തതിൻ്റെ പേരിൽ മാത്രം ഇവന്മാർ വീണ്ടും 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 ഇങ്ങനെ റേപ്പിലേക്ക് പോകുന്നു, ബലാത്സംഗത്തിലേക്ക് പോകുന്നു, സ്ത്രീകളെ അപമാനിക്കുന്നു, സ്ത്രീകളെ പുണ്യദേവതകളായി കാണുന്നു എന്ന് പറയുന്ന ഒരു സർക്കാർ കേന്ദ്രം ഭരിക്കുകയും അത്തരത്തിലുള്ള സർക്കാരുകളുടെ പിന്തുണയോടുകൂടി മഹാരാഷ്ട്ര സർക്കാർ ഭരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയാണ് ലഭിക്കുന്നതെന്നുള്ളത്. ഇനി സ്ത്രീകളുടെ സുരക്ഷ അവിടെ മാറിയിട്ടുണ്ട്. ഈ കദമിനെ പോലുള്ള ഓരോ മന്ത്രിമാർ പറയുന്ന വാദഗതികളൊന്ന് ആലോചിച്ചു നോക്കൂ. സമാധാനപരമായിട്ട് അവിടെ ബലാത്സംഗം നടക്കുകയായിരുന്നു.
ഈ പറയുന്ന മന്ത്രിയുടെ സഹോദരിയെയോ അവൻ്റെ മകളെയോ ആണ് ഇതുപോലെ ബസ്സിലിട്ട് ബലാത്സംഗം ചെയ്തെങ്കിൽ സമാധാനപരമായിരുന്നു ആ ബലാത്സംഗമെന്ന് പറയുവാൻ ഇവന് നാവ് ബന്ധുമായിരുന്നു. അപ്പോൾ ഇവനെ പോലുള്ളവൻ, ഇവന് ഏത് പാർട്ടിക്കാരനോ ആവട്ടെ, അവൻ ശിവസേന ഷിൻഡെ വിഭാഗമോ BJP-കാരനോ ഇനി ഏത് പാർട്ടിക്കാരനോ ആവട്ടെ, ഇവനെയൊക്കെ പടിക്ക് പുറത്താക്കണം. ആദ്യം ഇവനെയൊക്കെ പിടിച്ച് ജയിലിലിടണം. ഇവൻ്റെയൊക്കെ മാനസികാവസ്ഥ ഇതാണ്. ബലാത്സംഗം പോലും സമാധാനപരമായി നടക്കുന്നു എന്ന് പറയപ്പെടുന്ന മാനസികാവസ്ഥയുള്ളവർ. അതുകൊണ്ട് പൂനെയിൽ നടന്ന 26 വയസ്സുള്ള പെൺകുട്ടിക്ക് നേരെ നടന്ന ആക്രമണത്തിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് മുമ്പ് അവർക്ക് നീതി ലഭിക്കണം. അതിന് ഇതുപോലുള്ള കിഴങ്ങ് മന്ത്രിമാരുണ്ടെങ്കിൽ അവന്മാരെ പടിക്ക് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്, അവിടുത്തെ മന്ത്രിസഭ ചെയ്യേണ്ടത്. അത് ചെയ്യാനുള്ള കരുത്ത് കാട്ടൂ ഫഡ്നാവിസ്. അതിനുശേഷമാകണം നിങ്ങളുടെ വലിയ ആശയങ്ങളൊക്കെ ആ സംസ്ഥാനത്ത് പ്രചരിപ്പിക്കുവാൻ. കരുത്തും കഴിവുമില്ലെങ്കിൽ മുഖ്യമന്ത്രി പദവി കൂടി വലിച്ചെറിയൂ, അതാണ് നല്ലത്.